ക്ഷനാണ് ലോകം ആദ്യമായിട്ട് പുറത്തേക്ക് കാണാൻ പോകുന്ന സ്പെഷ്യൽ കളക്ഷനാണ് ബികോക്ക് വിത്ത് അനദർ ബീകോക്ക് ഹലോ യു ഹ് എല്ലാവരും ഇങ്ങനെ അടുത്ത് കാണാൻ സാധിച്ചതില് സന്തോഷമുണ്ട് ഇവിടെ പത്ത് പേർക്കാണ് നമ്മൾ ഗോൾഡ് കോയിനുകൾ സമാനമായിട്ട് നൽകുന്നത് സജിത് രണ്ടാമത്തെ നമ്മുടെ സ്വന്തം അഞ്ചു രാജു അഞ്ചുണ്ടോ ഇല്ലേ ഞാനോട് എന്റെ പ്രിയമാണ് ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ അമ്പത്തിനാലാമത്തെ ഷോറൂമാണ് ഇന്നിവിടെ തുടങ്ങിയിരിക്കുന്നത് ഇതിന് വന്ന് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ് സുന്ദരമായ കളക്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ സുന്ദരി തന്നെ ഇവിടെ വന്നിട്ടുണ്ട് അവസരത്തിൽ പറയാണ് നമ്മുടെ പോച്ചെ ഗോൾഡ് ലോൺ നൂറ്റി അൻപത് ബ്രാഞ്ചുകളായി അടുത്ത അഞ്ഞൂറ് ബ്രാഞ്ചുകൾക്കുള്ള പ്രയാണം തുടങ്ങുകയാണ് അതിൻ്റെ കൂടെ ഒരു സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ആദ്യം വിജയകരമായിട്ട് നമ്മുടെ ബ്രാഞ്ചുകൾ തുറന്ന് മുന്നേറുകയാണ് അത് ഈ അവസരത്തിൽ അതിനോട് ബന്ധപ്പെട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി പറഞ്ഞു ും ഞാനിതുവരെയും കാണാത്ത കാണാൻ ആണ് സോ അങ്ങനെയുള്ള യൂണിക്കായിട്ടുള്ള കുറെ കളക്ഷൻസ് കാണാൻ കഴിയുന്നത് വളരെ നിലക്കുറവിലുണ്ട് വളരെ നല്ല ദിവസം വളരെ നിലക്കുറവിലാണ് പിന്നെ അവസരങ്ങൾ

ഡയമണ്ട് പ്രത്യേക കളക്ഷൻ എനിക്ക് എനിക്ക് അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് ലൈറ്റ് വേസ്റ്റ് ആയിട്ടുള്ള ഡയമണ്ട് അത് എനിക്ക് തോന്നുന്നു മൂവായിരം രൂപ തൊട്ടിട്ട് ഇവിടുന്ന് നിങ്ങക്ക് ഡയമണ്ട് ആ ബന്ധങ്ങൾ വെങ്ങി അതായത് സംശയം മാക്സിമം യൂണിറ്റിലായി ഡിസ്കൗണ്ട് നൽകിക്കൊണ്ടാണ് നമ്മുടെ ഏതൊരു സംരംഭവും തുടങ്ങാതെ ഇവിടെയും ഭൂരിപരം ആളുകൾക്ക് നമ്മൾ ഇവിടെ വന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഞങ്ങളുടെ നന്ദി സോ മച്ച്